ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യ
സൂര്യയും ഭാവനയും കൂടി ഭാവനയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭാവനയോട് ചോദിക്കുകയാണ് സൂര്യ, അവിടേക്ക് പോകുമ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് കൊണ്ടുവേണ്ടേ ഭാവന എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല സൂര്യ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, എന്തെങ്കിലും കൊണ്ടുപോകണം. ഇനിയിപ്പോൾ സൂര്യയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുപോവാം എന്ന് പറയട്ടെ, അതുമാത്രം മതിയോ എന്ന് ചോദിക്കുമ്പോൾ എങ്കിൽ സൂര്യയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്നൊക്കെ പറയണ. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് മാത്രം ഒന്നും ചെയ്യുന്നില്ല, നിൻ്റെ കൂടി ഇഷ്ടമാണ് ഞാൻ നോക്കുന്നത് എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ സൂര്യ ഭാവനയോട് ചോദിക്കുകയാണ്, അല്ല ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ. എന്ത്? എനിക്കൊന്നും പറയാനില്ല, എന്നാൽ ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞിട്ട് സൂര്യ ഭാവനയുടെ കൈയും പിടിച്ച് കട്ടിലങ്ങ് ഇരുത്താണ് കേട്ടോ. അപ്പോൾ ഭാവന സൂര്യക്ക് ചായയൊക്കെ ഇട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഭാവന അവിടെ നിന്ന്, എനിക്കിപ്പോൾ ഇരുന്ന് സംസാരിക്കാനൊന്നും നേരമില്ല, ഞാനിപ്പോൾ വരെ, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അതൊക്കെ പിന്നെ ചെയ്യാമെന്ന് പറയൂട്ടോ. അപ്പോൾ അത് പറ്റില്ല, എനിക്ക് പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ആൻറ്റി എന്ത് വിചാരിക്കും ഞാനത് കഴുകാതിരുന്ന? അതൊന്നും ഒരു കുഴപ്പവുമില്ല, അമ്മ ഒന്നും വിചാരിക്കില്ല, നീ ഇപ്പോൾ ഇവിടെ ഇരിക്കും, നാളെ അത് കഴുകാമെന്നും പറഞ്ഞ് സൂര്യ കതക് അങ്ങ് കുറ്റിയിടാണ് കേട്ടോ. എന്നിട്ട് ഭാവനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ഭാവന ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുകയാണ്, അല്ല സു ഭാവന, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, അമ്മയോട് പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് വാക്ക്, ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ട് നീ അപ്പോൾ കള്ളം പറഞ്ഞതാണോ എന്ന് ചോദിക്കും. ഏയ് ഞാനൊരു കള്ളവും പറഞ്ഞിട്ടില്ല, എന്താ സൂര്യ ഉദ്ദേശിക്കുന്നത്?
അമ്മ
പറഞ്ഞിരുന്നില്ലേ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ കാണണമെന്നുള്ളത്, അപ്പോൾ അത് സാധിച്ചു കൊടുക്കണ്ടേ ഭാവന എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവനയ്ക്ക് തന്നെ ആകെ നാണം വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഇതായിരുന്നോ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞു വരുന്നത്, എനിക്ക് മനസ്സിലായി, എന്നിട്ടാണോ എന്നെ ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇതിലേക്കാണോ വഴുതി വരുന്നത് എന്നൊക്കെ ചോദിക്കേണ്ട. അല്ല നീ ആലോചിച്ചു നോക്ക്, അമ്മയോട് പറഞ്ഞതല്ലേ, അമ്മയുടെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഭാവന എട കള്ള നീ ആള് കൊള്ളാമല്ലോ എന്നും പറഞ്ഞ് തലേനെടുത്ത് സൂര്യയെ ഒരുപാട് അങ്ങ് അടിക്കുകയൊക്കെ ചെയ്യാനിട്ട്, ഏയ് എന്നെ അടിക്കല്ലേ എനിക്ക് നോവുന്നു എന്നൊക്കെ പറയുമ്പോൾ നോവണം, ഇത്ത ഇങ്ങനത്തെയൊക്കെ മനസ്സിലിരിപ്പാണല്ലേ കയ്യിലുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയോട് തന്നെ തല്ലുകൂടാണ് കേട്ടോ. അങ്ങനെ സൂര്യ കട്ടിലിലേക്ക് ഭാവനയെ അങ്ങ് തള്ളിയിടുകയാണ്. എന്നിട്ട് സൂര്യൻ ഒപ്പം അങ്ങ് കിടക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ
ഭാവന അങ്ങ് മാറി കിടക്കാണ് കേട്ടോ. അങ്ങനെ സൂര്യ ഭാവനയുടെ കൈ അങ്ങ് പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ട് സൂര്യയുടെ നെഞ്ചോട് ഭാവനയെ അങ്ങ് ചേർത്താണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, ഭാവന ഞാൻ ഇതുപോലെയുള്ള നിമിഷങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്, നീയും ഇതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിന്റെ മനസ്സിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നങ്ങളൊന്നും അങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ല സൂര്യ, എന്നാലും എന്നോട് നീ പറ എന്ന് പറയുമ്പോൾ ഭാവന പറയുകയാണ്, ആ സ്വപ്നങ്ങളൊക്കെ പുറത്ത് പറഞ്ഞാൽ ചിലപ്പോൾ സാധിക്കാതെ വരും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യ പറയും, എന്നാൽ ഞാൻ ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങളൊക്കെ നിന്നോട് പറഞ്ഞു തരാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ആ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയാണ്.
സന്തോഷം
അങ്ങനെ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ സ്നേഹിക്കുന്ന സമയത്ത് നിന്നോടൊന്നും അധികം സംസാരിക്കാനോ പഞ്ചാര അടിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല.
നിന്നോട്
കാരണം എപ്പോഴും ഉണ്ടാവും ഒരു കയ്യിൽ നിന്റെ സിറിഞ്ചും മറ്റേ കയ്യിൽ ഫയലുമായിരിക്കും. പിന്നെ എങ്ങനെയാണ് നിന്നോടൊന്ന് പഞ്ചാര അടിക്കുക എന്ന് പറയുമ്പോൾ ഭാവന അത് കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണ, സൂര്യ നീ ഇപ്പോൾ ഈ പറഞ്ഞത് എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് തമാശയോട് കൂടി അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കുവെക്കുകയാണ്.
പിന്നീട്
വല്യച്ഛനും വല്യമ്മക്കും പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. അങ്ങനെ ജാനകിയോട് വിജയപത്മം പറയുന്നുണ്ട്, മക്കളായിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്, പല്ലവിയും പ്രതീഷും ഒന്ന് ഫോൺ എടുക്കുക പോലും ചെയ്യുന്നില്ല, ഇവിടേക്കൊന്ന് വന്നു നോക്കാൻ പോലും അവർക്ക് സമയമില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആൻ വരികയാണ്. എന്നിട്ട് ആന് ബില്ല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം വിജയപത്മൻ്റെ കയ്യിൽ അങ്ങനെ ആ ബില്ല് കണ്ടിട്ട് വിജയപത്മൻ തന്നെ ആകെ അങ്ങ് ഞെട്ടി പോവുകയാണ്. ഇതെന്താ ആൻ സിസ്റ്ററെ, ഇതെന്താ മൂന്നര ലക്ഷം രൂപയോ? അതെ, ഒരുപാട് വില കൂടിയ ഇഞ്ചക്ഷനാണ് ഇപ്പോൾ ആൻറ്റിക്ക് ചെയ്തിട്ടുള്ളത്. ആൻറ്റിയുടെ ചിറിയൊക്കെ കൂടിയതായിരുന്നില്ലേ, അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷനൊക്കെ ആയിരുന്നു, വില കൂടിയത് തന്നെയാണ്. ഭാവന വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് വീണ്ടും ഇവിടെ ചികിത്സ തുടങ്ങിയത് തന്നെ.
നിങ്ങൾ
എത്രയും പെട്ടെന്ന് തന്നെ ബില്ലടക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് സാവകാശം തരുമോ, വൈകിട്ട് അടച്ചാൽ മതിയോ, കുറച്ച് കാശിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ എങ്കിൽ എന്നോട് പറഞ്ഞിട്ട് കാര്യം, എം ഡിയോട് പറഞ്ഞാൽ മതി, അത് ഭാവന വിളിച്ച് പറഞ്ഞാൽ എം ഡി എന്തായാലും കേൾക്കും, ഒന്ന് ഭാവനയ്ക്ക് വിളിച്ചേക്ക് എന്നും പറഞ്ഞ് ആൻ സിസ്റ്റർ അവിടുന്ന് അങ്ങ് പോവാൻ കേട്ടോ.
എം
അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഭാവനയെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, എങ്ങനെയെങ്കിലും പപ്പേട്ടൻ പൈസ ഉണ്ടാക്കാൻ നോക്ക്, എന്നാൽ ഞാനൊന്ന് ആ രാമഭദ്രനെ ആദ്യം പോയി ഒന്ന് കാണട്ടെ, അയാളല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കും എന്നും പറഞ്ഞ് ഭാവനയെ വിളിക്കാൻ വേണ്ടി വല്യച്ഛൻ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ജാനകിയോട് പറയുന്നുണ്ട്, എന്തായാലും വേണ്ടില്ല, ഞാൻ ഭാവനയെ ഒന്ന് വിളിച്ച് പറയട്ടെ, എന്നിട്ട് രാമഭദ്രനെയും ഒന്ന് പോയി കാണണം എന്നും പറഞ്ഞ് വല്യച്ഛൻ പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് സൂര്യയും ഭാവനയും കൂടി വീട്ടിലേക്ക് വിരുന്നിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ
ആ സമയത്താണ് വല്യച്ഛൻ്റെ വിളി വരുന്നത്. അപ്പോൾ സൂര്യയോട് പറയുന്നുണ്ട്, വല്യച്ഛനാണ് വിളിക്കുന്നത്, ഹോസ്പിറ്റലിലെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും എന്ന് പറഞ്ഞ് ഭാവനയോട് സൂര്യ പറയുകയാണ് ഫോൺ എടുക്കാൻ കേട്ടോ. അങ്ങനെ ഫോൺ എടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ഭാവനയോട് പറയുകയാണ്, എനിക്ക് കുറച്ച് സാവകാശം തരാൻ വേണ്ടി പറയണം, നീ ഒന്ന് എം ഡിയെ വിളിക്കണം, പൈസ ഒരുപാട് വന്നിട്ടുണ്ട്, മൂന്നര ലക്ഷം രൂപയൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ പറയട്ടോ. വല്യച്ഛ ഞാനിതാ വരുന്നു, ഹോസ്പിറ്റലിലേക്ക് തന്നെ വരാം, എന്നിട്ട് നേരിട്ട് ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ വല്യച്ഛന് നല്ല സന്തോഷമാവാണ് ഭാവന ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറയുമ്പോൾ. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. വല്യമ്മ കിടക്കുന്ന റൂമിലേക്ക് വരുന്ന സമയത്ത് വല്യമ്മ താഴെ വീണ് കിടക്കുകയായിരിക്കും. അപ്പോൾ ഭാവന ആകെ ഞെട്ടി പോവുകയാണ് കേട്ടോ. അയ്യോ വല്യമ്മയ്ക്ക് എന്ത് പറ്റി എന്നും പറഞ്ഞ് ഭാവനയും സൂര്യയും കൂടിയിട്ട് വല്യമ്മയെ എണീപ്പിക്കുകയാണ്.
എണീപ്പിച്ച് രണ്ടുപേരും കൂടി പൊക്കിയെടുത്ത ശേഷം ബെഡിലേക്ക് തന്നെ തിരികെ കിടത്താൻ കേട്ടോ. അപ്പോൾ വല്യമ്മയാണെങ്കിലോ എണീക്കാൻ പറ്റാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ കിടന്ന് കരയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഭാവന ചോദിക്കുകയാണ്, എന്തിനാണ് വല്യമ്മ നിലത്തേക്ക് വീണത് എങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊന്ന് നടക്കാൻ വേണ്ടി നോക്കിയതാണ് ഭാവന എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇത്രയും വലിയ ഇഞ്ചക്ഷനാണ് ഇപ്പോൾ വല്യമ്മയ്ക്ക് വെച്ചിട്ടുള്ളത്, അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വെറുതെ വേണ്ടാതെ ഒന്നും ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട, നടക്കാനൊന്നും ഇപ്പോൾ ശ്രമിക്കണ്ട, ഇപ്പം നല്ല റെസ്റ്റാണ് വേണ്ടത് എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും അവിടേക്ക് വല്യച്ഛൻ അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ വല്യച്ഛൻ ഭാവനയും സൂര്യയും കാണുമ്പോൾ നല്ല സന്തോഷത്തോടു കൂടി അങ്ങ് വരികയാണ്. അപ്പോൾ ഭാവന പറയുകയാണ്, എവിടെയായിരുന്നു വല്യച്ഛൻ, വല്യമ്മ താഴെ വീണ് കിടക്കുകയായിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ ആകെ വല്യച്ഛൻ പേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് എങ്ങനെയാണ് വീണത് എന്നൊക്കെ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാനൊന്ന് നടക്കാൻ ശ്രമിച്ചതാണ് പപ്പേട്ട, നീ എന്തിനാ വെറുതെ വേണ്ടാത്തത് ചെയ്യാൻ നിൽക്കുന്നത്, എന്തെങ്കിലും സംഭവിച്ചാൽ നീ തന്നെയാണ് പിന്നീട് ദുഃഖിക്കേണ്ടി വരിക, അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി കിടക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വല്യച്ഛനോട് പറയുകയാണ്, എന്താണ് കാശിൻ്റെ കാര്യത്തിൽ എപ്പോഴാണ് വല്യച്ഛൻ കൊടുക്കുക എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് സാവകാശം വേണം, എനിക്ക് ഒരാളോട് കുറച്ച് പൈസ ചോദിക്കാനുണ്ട്, അപ്പോൾ വൈകുന്നേരത്ത് ഞാൻ അടച്ചോളാം, അപ്പോൾ നീ എനിക്ക് കുറച്ച് സാവകാശം ചോദിക്കണം, എം ഡിയോട് പറഞ്ഞാൽ മതി ഭാവന എന്ന് പറയുമ്പോൾ അതെന്താ വല്യച്ഛൻ്റെ കയ്യിലിപ്പോൾ പൈസ ഇല്ലേ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഞാൻ ഒരു അബദ്ധത്തിൽ പെട്ടുപോയി, എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ ഞാൻ അവിടെ നിക്ഷേപിച്ചു, പക്ഷേ അത് പൊളിഞ്ഞു എന്ന് പറയുമ്പോൾ സൂര്യ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടോളാം, അതുവരെ എനിക്കൊരു സാവകാശം തരണം എന്നൊക്കെ പറഞ്ഞ് ഭാവനയോട് വല്യച്ഛൻ അങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, വല്യച്ഛൻ വിഷമിക്കണ്ട, ഞാൻ എന്തായാലും എം ഡിയെ കണ്ട് സംസാരിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ വല്യച്ഛനും വല്യമ്മയ്ക്കും നല്ല സന്തോഷമാവാണ് കേട്ടോ. അപ്പം മനസ്സിൽ അവർക്ക് ഇങ്ങനെ കുറ്റബോധം വരികയാണ്. ഭാവനയോട് ഇത്രയ്ക്കധികം ദ്രോഹങ്ങൾ ചെയ്തിട്ടും ഭാവനയ്ക്ക് അതിൻ്റെ പേരിൽ ഒരു ദേഷ്യവും ഇല്ലാത്തത് കൊണ്ട് തന്നെ കേട്ടോ. പ്രതീഷും പല്ലവിയും വരാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ജാനകിക്ക് ഒന്ന് വിഷമം പോലെ ആവാൻ കേട്ടോ. അപ്പോൾ ജാനകി വെറുതെ കള്ളം പറയുകയാണ്, ആ വരാറുണ്ട്, പല്ലവി എന്തോ ജോലിയുടെ കാര്യത്തിന് വേണ്ടി വന്നിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കാൻ, എന്തിനാണ് വല്യമ്മ വെറുതെ നുണ പറയുന്നത് എന്ന് അങ്ങ് ഭാവന പറയുമ്പോൾ വല്യച്ഛൻ പറയുകയാണ്, പ്രതീഷും പല്ലവിയും ഒന്നും തന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ വല്യച്ഛൻ പറയുന്നത്. അങ്ങനെ ജാനകി പറയുകയാണ്, നിന്നോട് എത്ര മാത്രം ദ്രോഹം ഞങ്ങൾ ചെയ്തു, എന്നിട്ട് പോലും നിനക്ക് അതിനൊരു ദേഷ്യവുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് എൻ്റെ അച്ഛൻ്റെ നന്മയാണ്, എൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ് എനിക്ക് കിട്ടിയത്, അത് എനിക്ക് മരണം വരെയും ഇനി അങ്ങനെ തന്നെ ഉണ്ടാവും, എനിക്ക് വീണ് കിടക്കുന്നവരെ ദ്രോഹിക്കാനോ അവരെ പരിഹസിക്കാനോ ഒന്നും തന്നെ എനിക്കറിയില്ല എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വിജയപത്മനും ജാനകിക്കും ഒന്നങ്ങ് പൊള്ളുന്നൊക്കെ ഉണ്ട്.
അങ്ങനെ
വിജയപത്മൻ പറയുന്നുണ്ട്, പ്രതീഷിനെ ഒരുപാട് ഫോൺ വിളിച്ചു, പക്ഷേ ഫോൺ പോലും പ്രതീഷ് എടുക്കുന്നില്ല, അങ്ങനെയാണ് ഭാവനയ്ക്ക് ഞാൻ വിളിച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്.
ഭാവന
ഭാവന പോയി കഴിഞ്ഞ ശേഷം വിജയപത്മനോട് ജാനകി പറയുകയാണ്, ഭാവനയ്ക്ക് ഒരു ദേഷ്യവും പോലുമില്ല, നമ്മളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്നില്ലേ, എന്താവശ്യത്തിനും അവളെ വിളിക്കുമ്പോഴത്തേനും അവൾ സഹായിക്കുന്നുണ്ട്, സ്വന്തം മക്കളൊന്ന് തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല എന്നൊക്കെ പറയട്ടോ.
വിജയ്
വിജയപത്മന് അതൊക്കെ കേൾക്കുമ്പോൾ ഭാവനയോട് ചെയ്തതെല്ലാം കുറ്റബോധം പോലെ തന്നെയാണ് കേട്ടോ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ വിജയപത്മ ജാനകിയോട് പറയാണ്, ഞാൻ രാമഭദ്രനെ പോയി കാണട്ടെ, നീ ഇനി എണീറ്റ് നടക്കാനൊന്നും ശ്രമിക്കരുത്, എന്തെങ്കിലും വന്നാൽ അത് നീ തന്നെ ഇനി അനുഭവിക്കേണ്ടി വരും, പിന്നെ പൈസയുടെ ചെലവും കൂടും, അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിക്ക് എന്നും പറഞ്ഞ ശേഷം വിജയപത്മൻ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ.
അങ്ങനെ
വിജയപത്മൻ ജാനകിയോട് പറയുന്നുണ്ട്, അല്ല ഭാവനയ്ക്ക് എന്നോട് ഒരു ദേഷ്യവും തോന്നുന്നില്ല, അവൾക്ക് വെച്ച കെണിയിലാണ് ഞാൻ വീണത്, അത് എങ്ങനെയാണ് എനിക്ക് തന്നെ വന്നത് എന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ എന്ന് വിജയപത്മനോട് പറയുമ്പോൾ അതൊന്നും ഇനി ആലോചിച്ചിട്ട് ഒരു കാര്യവുമില്ല, എന്തായാലും നീ എന്ത് ചെയ്താലും അത് ഇതുവരെയും അത് സക്സസ് ആയിട്ടില്ലല്ലോ, അതുപോലെ തന്നെയാണ് ഇതും വന്നത്, ഇത് നിനക്ക് തിരിച്ചടിയായിട്ട് തന്നെ കിട്ടി, എന്തായാലും ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ജാനകിയോട് വിജയപത്മൻ പറയുന്നുണ്ട്.
അങ്ങനെ.
അങ്ങനെ വിജയപത്മൻ രാമഭദ്രനെ കാണാൻ പോവുകയാണ്. അങ്ങനെ അവയാൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പൈസ തിരികെ കിട്ടണം, അതല്ല എന്നുണ്ടെങ്കിൽ നീ എനിക്ക് എഴുതി തന്ന മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് തന്നത് വെച്ച് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പൈസ തിരികെ തരണം, നാല് കോടിയിലധികമാണ് നിങ്ങൾക്ക് തന്നത്, നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ ആ പൈസ തന്നത്, എന്നോട് എൻ്റെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ എനിക്ക് പിന്നെ നിന്നോടല്ലാതെ മറ്റു ആരോടും ചോദിക്കാനില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു വഴി കണ്ടോ വിജയപത്മ എന്നും പറഞ്ഞ് ഭീഷണി സ്വരത്തിലാണ് കേട്ടോ രാമഭദ്രൻ അവിടെ നിന്ന് പോന്ന് പോകുന്നത്. അങ്ങനെ വിജയപത്മ മനസ്സിൽ കരുതുന്നുണ്ട്, ഇയാൾക്ക് തന്നെ ഞാനൊരു സംഖ്യ കൊടുക്കാനുണ്ട്, എന്താണ് ചെയ്യുക എന്നൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും ഭാവനയുടെ വീട്ടിലേക്ക് എത്താൻ കേട്ടോ. അങ്ങനെ അവർ സേതുവും മായയും അമ്മയും എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടു കൂടി സൂര്യയും ഭാവനയും അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അവർക്ക് ഭാവന വന്ന സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇത്ര നേരം വൈകിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സൂര്യ പറയുകയാണ്, ഭാവന ഹോസ്പിറ്റലിലേക്ക് വല്യച്ഛനെയും വല്യമ്മയെയും കാണാൻ വേണ്ടി പോയിരുന്നു എന്ന് പറയട്ടെ. അത് കേൾക്കും ഗായത്രിക്ക് നല്ല സന്തോഷമാവാണ്. ഇത്രയ്ക്കധികം ഭാവനയെ ഉപദ്രവിച്ചിട്ടും ഒരു ഒരു ദേഷ്യവും ഇല്ലല്ലോ ഭാവനയ്ക്ക് എന്നുള്ള സന്തോഷമാവും കേട്ടോ ഗായത്രിയുടെ മനസ്സിലുണ്ടാവുക. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.